നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീനിവാസന്റെ ഡയലോഗിന് ഇന്നും പ്രസക്തി. ചൈന സഖാവ് ഇന്ത്യയിൽ കണ്ടത് ആർ എസ് എസ് തലവനെ. ചൈനയെയും പോളണ്ടിനെയും കുറ്റപ്പെടുത്തി ഒരക്ഷരം മിണ്ടരുതെന്ന് ശ്രീനിവാസൻ പറഞ്ഞ സിനിമാ ഡയലോഗ് മലയാളികൾ പലപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കാറുണ്ട്. ശ്രീനിവാസന്റെ ഡയലോഗിന് ഇപ്പോഴും പ്രസക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലവനായ സുൻ ഹയാൻ ഇന്ത്യ സന്ദർശനത്തിന് വന്നപ്പോൾ ആകെ കണ്ടത് ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവതിനെ എന്ന സംഭവം. ഇപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലവന്റെ സന്ദർശനവും അദ്ദേഹം ചർച്ച നടത്തിയ മറ്റ് നേതാക്കന്മാരുടെ വിവരങ്ങളും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടുത്തെ C P I, C P M നേതാക്കളെ സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്യാതെയായിരുന്നു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലവൻ ഇന്ത്യ വിട്ടത്. ഇത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം എം എ ബേബിയുടെ ആദ്യ സന്ദർശനം ചൈനയായിരുന്നു. അതിനുശേഷം അവിടുത്തെ പാർട്ടി സെക്രട്ടറിയായ സുൻ ഹയാനെ കണ്ട് ലോക കമ്മ്യൂണിസത്തിന്റെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തത് പാർട്ടി സമ്മേളനങ്ങളിൽ പ്രാധാന്യത്തോടെ പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ സി പി എമ്മിനെ നയിക്കുന്ന എം എ ബേബി ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവി കൂടിയാണ്. പാർട്ടി നിലപാടുകൾ താത്വികമായി അണികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ വിദഗ്ധനാണ് എം എ ബേബി. ഇന്ത്യയിലെ പാർട്ടി തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യം അദ്ദേഹം ചൈന സന്ദർശിച്ച് അവിടുത്തെ നേതാക്കളെ കാണുകയുണ്ടായി. ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയുടെ അടുപ്പക്കാരായി വന്ന് വീമ്പിളക്കിയ എം എ ബേബി അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് നാണക്കേടാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലവൻ ഇന്ത്യ സന്ദർശനം അവസാനിപ്പിച്ച് മടങ്ങിയപ്പോൾ ഉണ്ടായത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈന. തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യവും ചൈനയാണ്. റഷ്യയെ പോലെ കമ്മ്യൂണിസത്തിന് അടിത്തറയുള്ള ഒരു രാജ്യമാണ് ചൈന. കമ്മ്യൂണിസ്റ്റ് ചൈന എന്ന പേരിലായിരുന്നു ആ രാജ്യം ആദ്യം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ചൈന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി ഒരു ബന്ധവുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നാടാണ്. അവിടെ മുതലാളിത്തത്തെയാണ് സർക്കാർ തോളിലേറ്റിയിരിക്കുന്നത്. വ്യവസായം വളർത്തിയെടുക്കാൻ മുതലാളിത്തത്തെ ഒപ്പം നിർത്തിയ ചൈന അതിനനുസരിച്ച് വളർച്ച നേടുകയും ലോകത്തിലെ തന്നെ സമ്പന്നമായ ഒരു രാഷ്ട്രമായി മാറുകയും ചെയ്തു. മാത്രവുമല്ല, അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പരസ്യമായി പ്രവർത്തിക്കാൻ അനുവാദമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നിട്ടും കമ്മ്യൂണിസ്റ്റ് ചൈന എന്നാണ് ഇന്ത്യയിലെ സഖാക്കൾ പറയുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ മുൻകൂട്ടി കണ്ടതുകൊണ്ടായിരിക്കാം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ മഹാപ്രതിഭയായ നടൻ ശ്രീനിവാസൻ ചൈനയെക്കുറിച്ചോ പോളണ്ടിനെ കുറിച്ചോ ഒരക്ഷരം മിണ്ടരുതെന്ന് ഹാസ്യരൂപേണ പരാമർശിച്ചത്. നന്ദി, നമസ്കാരം.